പട്ടം കോളനി എൻഎസ്എസ് കരയോഗത്തിൽ ഓണാഘോഷം നടന്നു. പട്ടം കോളനി കരയോഗ ഹാളിൽ നടന്ന ആഘോഷ പരിപാടികളിൽ നിരവധി അംഗങ്ങൾ പങ്കെടുത്തു. ആഘോഷങ്ങളുടെ ഭാഗമായി മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു.
പുഷ്പാർച്ചനയോടുകൂടിയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. കരയോഗം പ്രസിഡന്റ് കെ ജയചന്ദ്രൻ നായരുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം തൂക്കുപാലം മന്നം മെമ്മോറിയൽ കരയോഗം പ്രസിഡന്റ് കെ ആർ ഉണ്ണികൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഓണം പറഞ്ഞാൽ നമുക്കറിയാം, അത്തം 10-നാണ് തിരുവോണം. കഴിഞ്ഞ ചൊവ്വാഴ്ച അത്തമായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം എന്താ പറ്റിയത്? അത്തം 10-നാണോ? അല്ല, അത്തം 11-നാണ് അല്ലേ? 11-നാണ് തിരുവോണം. അതിന് കാരണം ചിത്തിര നാല്, ഇവിടെ ചിത്തിര നാല് രണ്ട് പ്രാവശ്യം വരുന്നു. നമ്മുടെ ബുധനും വ്യാഴം ചിത്തിര, ഇന്ന് എനിക്ക് തോന്നുന്നു അനിഴം നാളാണ്. ഏതായാലും ഈ ഓണത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഓണത്തിനൊത്തിരി വിശേഷങ്ങളുണ്ട്. നമ്മൾ മലയാളികളെ സംബന്ധിച്ച് പറയുമ്പോൾ മലയാളികളെ ലോകത്തുള്ള എല്ലാവരും നമ്മളെയൊക്കെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് സ്വകാര്യ അഹങ്കാരങ്ങളുണ്ടെന്നാണ് പറയുന്നത് മലയാളികൾ എന്ന് പറഞ്ഞാൽ മലയാളികൾ സ്വന്തമായി കാണുന്ന ധാരാളം കാര്യങ്ങളുണ്ട്, അതിൽ നമ്മൾ അഹങ്കരിക്കുന്നവരാണ്.
കരയോഗം പ്രസിഡന്റ് കെ ജയചന്ദ്രൻ നായർക്കും സെക്രട്ടറി ശ്യാമസുന്ദര പ്രസാദ്, ഖജാൻജി സതി കുമാരൻ നായർ എന്നിവർക്ക് വനിതാ സമാജം ആദരവ് നൽകി. മുതിർന്ന സമാജ അംഗം ഇന്ദിരാമ്മ മായ ഹരിലാൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും MBBSന് ഉന്നത വിജയം നേടിയ കരയോഗം അംഗമായ ഡോക്ടർ ആനന്ദ് എ നായർ എന്നിവരെയും അനുമോദിച്ചു. കരയോഗം കമ്മിറ്റി അംഗങ്ങളായ വേണുഗോപാലൻ നായർ, സതി കുമാരൻ നായർ, എം ആർ ഗോപാലകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, ശശിധരൻ നായർ, വനിതാ സമാജം കമ്മിറ്റി ഭാരവാഹികളായ ബേബി ജയചന്ദ്രൻ, ഇന്ദിര ടീച്ചർ, രാജി വിമൽ, പ്രസന്ന രാധാകൃഷ്ണൻ, അനു രമേശ്, ഗീത ദിവാകരക്കുറുപ്പ്, CD Indiradevi തുടങ്ങിയവർ പ്രസംഗിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി തിരുവാതിരകളി, കൈകൊട്ടിക്കളി, ഓണപ്പാട്ടുകൾ എന്നിവ അവതരിപ്പിച്ചു. News bureau, Udumbanchola.